സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന് അധികം പ്രായമാകുന്നതിന് മുൻപ് തന്നെ ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുകയും അതിൽ മൂലം ഉണ്ടായ കോംപ്ലിക്കേഷൻസിൽ നിന്ന് നിര്യാതനാവുകയും ചെയ്ത വേദനാജനകമായൊരു സാഹചര്യം നമ്മളിവിടെ കണ്ടതാണ്. എന്നാൽ അതിനു പിറകെ അതിനെ ചുറ്റിപ്പറ്റി അദ്ദേഹം നേരത്തെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന് അധികം പ്രായമാകുന്നതിന് മുൻപ് തന്നെ ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുകയും അതിൽ മൂലം ഉണ്ടായ കോംപ്ലിക്കേഷൻസിൽ നിന്ന് നിര്യാതനാവുകയും ചെയ്ത വേദനാജനകമായൊരു സാഹചര്യം നമ്മളിവിടെ കണ്ടതാണ്. എന്നാൽ അതിനു പിറകെ അതിനെ ചുറ്റിപ്പറ്റി അദ്ദേഹം നേരത്തെ ക്യാൻസർ പല ടെസ്റ്റുകളിലൂടെയും മറ്റ് ഡോക്ടർമാരുടെ സമ്മർദ്ദം മൂലം പെട്ടെന്ന് കണ്ടുപിടിച്ചതുകൊണ്ടും അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തതുകൊണ്ടുമാണ് പെട്ടെന്ന് മരണപ്പെട്ടത് എന്നും ഷുഗറിൻ്റെ മെഡിസിൻസ് പലതും ക്യാൻസർ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖം വന്നതും എന്നും ഈ ഷുഗറിൻ്റെ മരുന്നുകൾ കൊടുത്ത് ആളുകളെ രോഗികളാക്കുകയാണ്, കൊളസ്ട്രോളിൻ്റെയും BPയുടെയും മരുന്നുകൾ കൊടുത്ത് ഡ്രഗ് മാഫിയ ഒരുപാട് രോഗികളെ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ ബിസിനസ് കൊണ്ടാടുകയുമാണ് എന്നൊക്കെ പല നവമാധ്യമങ്ങളിലും പല ആളുകളും വന്ന് പറയുന്നത് കേട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലെ ആയുസ്, ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് പണ്ടുണ്ടായിരുന്നതിൽ നിന്നും ഒരുപാട് വർദ്ധിച്ചു എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് നമ്മുടെ ചരിത്രത്തിലോട്ട് നോക്കിയെന്നാൽ തന്നെ നമ്മുടെ മഹാരാജാക്കന്മാർ, തിരുവിതാംകൂർ മഹാരാജാവാണെങ്കിലും ശരി, കൊച്ചി മഹാരാജാക്കന്മാരാണെങ്കിലും ശരി, 40കളും 50കളും പിന്നിട്ടിട്ടുള്ളവർ വളരെ വളരെ കുറവാണ്. ആ കാലത്ത് അവരുടെ ജീവിത രീതിയും അവരുടെ ആരോഗ്യവും ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ കെൽപ്പുള്ള ആളുകളായിരുന്നു ആ സമയത്ത് മരിച്ചു പോയിരുന്നവർ എന്നുള്ളത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു വസ്തുതയാണ്. അവിടെ നിന്ന് വൈദ്യശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു. അത് അലോപ്പതി മാത്രമല്ല, ആയുർവേദവും ഹോമിയോയും എല്ലാം വളരെ ശാസ്ത്രീയമായ അടിത്തറയുള്ള, അത് 5 വർഷത്തെ കോഴ്സ് പഠിച്ച് ഇറങ്ങുന്ന ഡോക്ടർമാർ തന്നെയാണ് അതിൽ പല റിസർച്ച് നടത്തി, പല പഠനങ്ങൾ നടത്തി ഇതിൽ പല മരുന്നുകളും ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസും ഒക്കെ ആവിഷ്കരിക്കുന്നത്. അപ്പോൾ അതിൽ പല രീതിയിലുള്ള പഠനങ്ങളും റിസർച്ചും നടത്തിയാണ് അതിന് നോബൽ പ്രൈസ് പോലുള്ള വലിയ പുരസ്കാരങ്ങൾ പോലും കൊടുക്കുന്നത് പല പുതിയ മരുന്നുകൾക്കും ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസിനുമൊക്കെ.
പ്രമേഹ ചികിത്സയിൽ വളരെ വലിയൊരു അഡ്വാൻസ്മെൻ്റ് ആയിരുന്നു ഇൻസുലിൻ്റെ കണ്ടുപിടുത്തം. ഇൻസുലിൻ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഒരുപാട് ആളുകൾ ഈ പ്രമേഹം മൂലം, പ്രത്യേകിച്ചും ടൈപ്പ് 1 ഡയബറ്റീസ് മൂലം മരണമടഞ്ഞിട്ടുണ്ട്. നമ്മൾ ചരിത്രത്തിലോട്ട് നോക്കിയെന്നാൽ അറിയാം, പണ്ടൊക്കെ ഡയബറ്റീസ് ഉണ്ടായിരുന്നവരിൽ ഭൂരിഭാഗവും അത് ആയുസ് എത്തുന്നതിന് മുൻപ് തന്നെ മരിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ഇപ്പോൾ നമുക്ക് വളരെ തുച്ഛമായ ചെലവിൽ പല മരുന്നുകളും ഇന്ന് ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള 2-3 മരുന്നുകളെ പറ്റിയാണ് ആദ്യമേ പ്രതിപാദിക്കാനുള്ളത്. അതിൽ മെറ്റ്ഫോമിൻ, പയോഗ്ലിറ്റസോൺ തുടങ്ങിയ മരുന്നുകളെ പറ്റിയാണ് ഏറ്റവും വലിയ ആക്ഷേപം ഉണ്ടായത്. ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടാണ് കോടിയേരി സഖാവിന് ഏറ്റവും പെട്ടെന്ന് ക്യാൻസർ വന്നത് എന്നൊരു വാദത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യമേ സംസാരിക്കുന്നത്. അദ്ദേഹം മെറ്റ്ഫോമിൻ എന്ന് പോലും കറക്റ്റായിട്ട് പറഞ്ഞില്ല, മെറ്റാഫോമിൻ എന്നോ മറ്റോ ആണ് പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. അപ്പം മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന ഗുളിക അത് 500 മില്ലിഗ്രാമിൻ്റെയാണ്. അത് ദിവസം 4 നേരം വരെ, അതായത് മാക്സിമം 2 ഗ്രാം വരെ ഡോസേജിൽ ആരോഗ്യമുള്ള ഒരാൾക്ക് കൊടുക്കാവുന്നതാണ്. എൻ്റെ പേരൻസ് അടക്കം ഞാനടക്കം മെറ്റ്ഫോമിൻ ഗുളിക കഴിക്കുന്നുണ്ട്. മെറ്റ്ഫോമിൻ കഴിക്കുന്നത് ഷുഗർ ഉള്ളവർക്ക് മാത്രമല്ല, PCOD പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, വണ്ണം കുറയ്ക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക്, അത് വെയിറ്റ് റിഡക്ഷൻ മാത്രമല്ല, നമ്മുടെ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടും ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനായിട്ടും അതുവഴി നമ്മുടെ പ്രമേഹത്തെ നിയന്ത്രണത്തിലാക്കാനും മെറ്റ്ഫോമിന് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. മെറ്റ്ഫോമിനെ പറ്റി തന്നെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതുമാണ്. രണ്ടാമത്തെ പറയുന്നത് പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്ന മരുന്നാണ്. അപ്പോൾ പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്ന മരുന്ന് അത് വേറൊരു തരത്തിൽ ആക്ട് ചെയ്യുന്ന മരുന്നാണ്. അത് 15 മില്ലിഗ്രാമിൻ്റെ, അത് ബാൻ ചെയ്തു എന്നൊക്കെയാണ് ഒരു മഹത് വ്യക്തി വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ പയോഗ്ലിറ്റസോൺ ബാൻഡ് അല്ല. പയോഗ്ലിറ്റസോൺ നമ്മുടെ രാജ്യത്ത് സുലഭമായിട്ട് അവൈലബിൾ ആണ്. എല്ലാ ഡയബറ്റിക് ഡിവിഷനുള്ള എല്ലാ മരുന്ന് കമ്പനികൾക്കും തന്നെ പയോഗ്ലിറ്റസോൺ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അത് ഏത് കമ്പനിയുടേതാണെങ്കിലും ഡയബറ്റിക് ഡിവിഷനുള്ള കമ്പനിയാണെങ്കിൽ പയോഗ്ലിറ്റസോണിൻ്റെ മരുന്ന് അവരിറക്കുന്നുണ്ട്. ഇനി ഫിക്സ്ഡ് ഡ്രഗ് കോമ്പിനേഷനായിട്ടും ഈ പയോഗ്ലിറ്റസോൺ വരുന്നുണ്ട്. അതിനെപ്പറ്റിയായിരുന്നു മറ്റൊരു ആക്ഷേപം. മെറ്റ്ഫോമിൻ, പയോഗ്ലിറ്റസോൺ, മെറ്റ്ഫോമിൻ ഗ്ലിമിപ്രൈഡ് തുടങ്ങിയ കോമ്പിനേഷനിൽ വരുന്ന മരുന്നുകളുണ്ട്. പലപ്പോഴും 3ഉം 4ഉം ഗുളികയായിട്ട് ഒരുമിച്ച് കഴിക്കാനായിട്ട് ആളുകൾക്കൊരു മനോവിഷമാണ്, ഇത്രയും ഗുളിക കഴിക്കുന്നില്ലേ എന്ന്. അപ്പോൾ പലപ്പോഴും ഇത് ഒറ്റ ടാബ്ലറ്റായിട്ട് ഇത് ഫിക്സ്ഡ് ഡ്രഗ് കോമ്പിനേഷനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതേപോലെ അലർജിക്കുള്ള മോണ്ടെലൂക്കാസ്റ്റ് ആൻഡ് ലിവോസിട്രസിൻ അല്ലെ മോണ്ടെലൂക്കാസ്റ്റ് ആൻഡ് ഫെക്സോഫെനഡേ തുടങ്ങിയ മരുന്നുകൾ, വേദനയ്ക്ക് കൊടുക്കുന്ന അസക്ലോഫെനാക് ആൻഡ് പാരസെറ്റമോൾ തുടങ്ങിയ മരുന്നുകൾ, ഇനി നീരും വേദനയും നീരും ഒരുമിച്ച് കുറയ്ക്കാനായിട്ട് ഡൈക്ലോഫെനാക് ആൻഡ് സെറേഷ്യോ പെപ്റ്റിഡേസ് എന്നിങ്ങനെ രണ്ട് മരുന്നുകൾ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് കൊടുത്തെന്നാൽ ഇപ്പോൾ രണ്ടിൻ്റെയും ഗുണങ്ങൾ ഒരുമിച്ച് വരികയും ചെയ്യും, അത് രണ്ടിൻ്റെയും കോംപ്ലിമെൻ്ററി ആക്ഷൻ വരികയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഈ ഫിക്സ്ഡ് ഡ്രഗ് കോമ്പിനേഷൻ മരുന്ന്, അതായത് ഒരു ടാബ്ലറ്റിൽ തന്നെ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ഷേക്ക് അടിക്കുമ്പോഴത്തേക്കും അതിൽ പഴച്ചാറൊഴിക്കും, അതുപോലെ പാലൊഴിക്കും, പഞ്ചസാര ഒഴിക്കും, വെള്ളം ഒഴിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒറ്റ മരുന്നിൽ തന്നെ പല ഒറ്റ ഗുളികയിൽ തന്നെ പല മരുന്നുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഫിക്സ്ഡ് ഡ്രഗ് കോമ്പിനേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും പല പഠനങ്ങൾ നടത്തുമ്പോൾ ഇതിൻ്റെ സൈഡ് ഇഫക്ട്സും, ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കാര്യങ്ങളുടെ സൈഡ് ഇഫക്ട്സ് നമ്മൾ ആരെങ്കിലും പഠിച്ച് എഴുതി വെക്കുന്നുണ്ടോ? എന്നാൽ മരുന്നുകൾക്ക് അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ഡെയിലി കഴിക്കുന്ന പാല്, അരി, ഗോതമ്പ്, മുട്ട, ഇറച്ചി തുടങ്ങിയ സംഗതികൾക്കൊക്കെ അലർജി ഉണ്ടാവാം. അത് ഓരോരുത്തർക്കും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പം നമ്മൾ പലപ്പോഴും ഈ ഒരു അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്യുന്നാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ എന്തുമാത്രം അലർജി ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാൻ പോലും കഴിയുകയുള്ളൂ. ഇതേപോലെ മരുന്നുകൾക്കും ഓരോ സൈഡ് ഇഫക്റ്റും കൃത്യമായ പഠനങ്ങൾ നടത്തി ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പഠനങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ നടക്കുന്നതും. അപ്പം അത് മിക്കവാറും 1% താഴെ ആൾക്കാർക്ക് മാത്രമായിരിക്കും ആ സൈഡ് ഇഫക്റ്റ് ഉണ്ടാവുക. എന്നാലും അത് ഡോക്യുമെൻ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും പല മരുന്നുകളും ഈ ഒറ്റമൂലി പ്രയോഗങ്ങളും ഒക്കെ അതിന് കൃത്യമായിട്ടുള്ള പഠനങ്ങളും ആധികാരികമായിട്ടുള്ള റിസർച്ചും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്കത് മുഖ്യധാരയിലേക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളായിട്ട് എത്തിക്കാൻ സാധിക്കാതെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പഠനങ്ങളിൽ എന്തെങ്കിലും ഒരു സൈഡ് എഫക്റ്റായിട്ട് കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കൃത്യമായ ഡോക്യുമെൻറ്റേഷൻ നടത്തുകയും അത് ഒരു പരിധിയിൽ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ അത് ബാൻ ചെയ്യുകയോ അല്ലെങ്കിൽ അത് റെസ്ട്രിക്റ്റ് ചെയ്യുകയോ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ബാൻ ചെയ്തിട്ടുള്ള മരുന്നുകൾ എന്ന് പറയുന്നത് പലപ്പോഴും ഇതുപോലുള്ള ഒരുപാട് സൈഡ് എഫക്റ്റിന് കാരണമാകുന്നു എന്ന് കാണുമ്പോൾ മാത്രമാണ്. അത് മിക്കവാറും തന്നെ ഇപ്പം അത് കഴിച്ചിട്ടൊന്നും ആരും മരിച്ചു പോയിട്ടോ അല്ലെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഡാമേജ് സംഭവിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ചെറിയ രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ആണെങ്കിൽ പോലും അത് കാലക്രമേണ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബാൻ ചെയ്യുക. പക്ഷേ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് കഞ്ചാവ്, അല്ലെങ്കിൽ പുകയില, അല്ലെങ്കിൽ മദ്യം. ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ്. ഇതിനെല്ലാം നല്ല സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് അതിൻ്റെ വാണിങ്ങോട് കൂടി തന്നെയാണ് വിൽക്കുന്നതും വിൽപ്പന നടത്തുന്നതും വിപണിയിൽ അത് സ്വീകരിക്കപ്പെടുന്നതും അത് ഉപയോഗിക്കുന്നവരും. പക്ഷേ അതിനൊന്നുമുള്ള സൈഡ് എഫക്റ്റിനെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ് കഞ്ചാവും പുകയിലയും. അത് നമ്മൾ നേരിട്ട് എടുക്കുന്നു, നേരിട്ട് ഉപയോഗിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് anything which has an effect will have side effects എന്ന് തന്നെയാണ്. അതായത് എഫക്റ്റുള്ള എന്തിനും സൈഡ് എഫക്റ്റും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പച്ചവെള്ളമാണെങ്കിൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളത്തിന് തന്നെ ദോഷമുണ്ട്. അപ്പോൾ കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്കോ ഹാർട്ടിന് പ്രശ്നമുള്ളവർക്കോ അല്ലെങ്കിൽ സാധാരണ വളരെ ആരോഗ്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കുടിച്ചു കഴിയുമ്പോഴത്തേക്കും, ഇപ്പം കിഡ്നിക്ക് പ്രശ്നമുള്ളവരൊക്കെ ഒരു ദിവസം 1.5 ലിറ്ററിൽ തന്നെ ഇത് വെക്കണം എന്നുള്ളതാണ്, ഇത് റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഡോക്ടർമാർ പറയുക. പകരം 2 ലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ തന്നെ നമുക്ക് കാർഡിയോജനിക് പൾമണറി എഡിമ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവുകയും ആൾ അപ്പം തന്നെ മരണപ്പെട്ടു പോവുകയും വരെ ചെയ്യാം. അപ്പോൾ ഏതൊരു സാധനത്തിനും പച്ചവെള്ളത്തിനുൾപ്പെടെ കൃത്യമായൊരു ഡോസേജ് ഉണ്ട്, അതിന് കൃത്യമായിട്ടുള്ള സൈഡ് ഇഫക്ട്സും നമുക്ക് നോക്കിയെന്നാൽ മനസ്സിലാക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് മരുന്നിൻ്റെ കാര്യവും. അപ്പോൾ ഈ കോടിയേരി സഖാവിൻ്റെ അസുഖം എത്രയും നേരത്തെ കണ്ടുപിടിച്ചു എന്നുള്ളത് കൊണ്ടാണ് അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തത് തന്നെ. പ്രത്യേകിച്ചും ഈ CA pancreas എന്ന് പറയുന്ന അസുഖം ഒരുപാട് പ്രശസ്ത വ്യക്തികളെ അഫക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന ഐഫോൺ എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകനായ, ഡിജിറ്റൽ വിപ്ലവത്തിന് നാന്ദി കുറിച്ചിട്ടുള്ള അത്രയും വലിയൊരു IT company സ്ഥാപിച്ച സ്റ്റീവ് ജോബ്സ് എന്ന വളരെ കോടീശ്വരനായ മനുഷ്യൻ CA pancreas മൂലമാണ് മരണമടഞ്ഞത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അപ്പം അത്രയും പ്രശസ്തരായ വ്യക്തികൾക്ക് പോലും ഇതുപോലുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയും ഭയാനകമായ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെയാണ് അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഇപ്പോൾ കോടിയേരി സഖാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും നല്ല ചികിത്സ കൊടുക്കാനായിട്ട് തന്നെ നമ്മുടെ ഗവൺമെൻറ്റും കൂടെയുള്ള സഹപ്രവർത്തകരും എല്ലാം ശ്രദ്ധിക്കുകയും അതിന് മാക്സിമം നല്ല ചികിത്സ കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാനായിട്ട് ഏതൊരു കോമൺ സെൻസ് ഉള്ള വ്യക്തിക്കും സാധിക്കുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ ലൈം ലൈറ്റിലേക്ക് വരാൻ വേണ്ടി പല ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും അത് ഒത്തിരി പേര് ഷെയർ ചെയ്യുകയും, പ്രത്യേകിച്ചും അത് പീഡിപ്പിക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേര് അത് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള അപാകമായിട്ടുള്ള അപാകത നിറഞ്ഞ ചില വിലയിരുത്തലുകളെയാണ് നമ്മളിവിടെ ഖണ്ഡിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയക്കാരായിട്ടുള്ള ഇപ്പോൾ VS Achuthanandan സാറിനെ പോലുള്ള 100 വയസ്സ് തികച്ചിട്ടുള്ള ആൾക്കാർ, കരുണാകരൻ സാറിനെ പോലെ, ഇപ്പോൾ കരുണാകരൻ സാറൊക്കെ നമ്മൾ ജീവിത കാലയളവിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം സിയാൽ എന്ന് പറയുന്ന കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് 100% സോളാർ എനർജിയിൽ ഉപയോഗിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏക എയർപോർട്ടാണ് സിയാൽ. ആ കൊച്ചിൻ നെടുമ്പാശ്ശേരി എയർപോർട്ട് തന്നെ മതി കരുണാകരൻ സാറിൻ്റെ ആ ജീവിത കാലയളവിൽ മുഴുവൻ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളെയും ഒന്ന് സമറൈസ് ചെയ്ത് നിർത്താൻ. അപ്പം അദ്ദേഹം അത്രയും കാലം ജീവിച്ചിരിക്കുകയും ഇത്രയും നല്ല, അപ്പോൾ ആ സിയാലിനോട് ചുറ്റപ്പെട്ട് ഉണ്ടായിട്ടുള്ള ആ ഡെവലപ്മെൻറ്റ് തന്നെ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാർ വന്നു പോയതിന് ശേഷം വന്നിട്ടുള്ള ഏറ്റവും വലിയ ഡെവലപ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചെന്നാൽ ഒരുപക്ഷെ നെടുമ്പാശ്ശേരി എയർപോർട്ടായിരിക്കാം. ആ സോളാർ പാനലുകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. അതുപോലെ ഞങ്ങളുടെ നാട്ടുകാരനായ KM Mani സാറൊക്കെ അപ്പോൾ പുകവലിച്ചത് കൊണ്ടാണ് ഒരു 88-89 വയസ്സായപ്പോഴത്തേക്കും അദ്ദേഹത്തിന് അത്രയും അസുഖങ്ങൾ വന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു 100 വയസ്സ് വരെ എങ്കിലും ജീവിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചേനെ എന്ന് നമുക്ക് തോന്നിയേക്കാം. അദ്ദേഹം തന്നെ ആ കാര്യം പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ നമ്മുടെ രാഷ്ട്രീയക്കാരായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഒരു 90% ആൾക്കാർക്കും അത്രയും അത് നമ്മുടെ മോഡേൺ വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ്. മാണി സാറൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം, നമ്മുടെ പല സുഹൃത്തുക്കളായ ഡോക്ടർമാരുടെ അടുത്തും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ചെക്കപ്പും ചെയ്തിരുന്നു, ട്രീറ്റ്മെൻറ്റും എടുത്തിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു വാലെ പിടിച്ച് നമ്മൾ ഉള്ള ആക്ഷേപങ്ങൾക്ക് കാതോർത്ത് നമ്മൾ ഇതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാതെയോ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്തെന്നാൽ ഇതിനകത്ത് വലിയ അപകടങ്ങളുണ്ടാകാമെന്നുള്ളതാണ്. വേറൊരു ആക്ഷേപം, ഷുഗർ പണ്ട് 150-ന് മുകളിലായിരുന്നെങ്കിൽ മാത്രമാണ് ഡയബറ്റിക് എന്ന് പറയുക. ഇപ്പം അത് 100-ന് മുകളിലാണെങ്കിൽ തന്നെ ഡയബറ്റിക് എന്ന് പറയും. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് 60-ന് മുകളിലാണെങ്കിൽ 60 to 80 ആക്കും എന്നൊക്കെയാണുള്ള ആക്ഷേപങ്ങളാണ്. ഇപ്പം നമ്മൾ 70-ൽ താഴെയാണെങ്കിൽ തന്നെ ആൾ ബോധം കെട്ട് താഴെ വീഴുന്ന ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. അപ്പം 60 എന്ന് പറയുന്നതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഡയബറ്റിക് ആക്കും എന്നുള്ളതാണ് ഒരു സോഷ്യൽ മീഡിയ വ്ളോഗറിൻ്റെ ഒരു ആക്ഷേപമുണ്ടായത്. ഇപ്പം ഇതിനകത്ത് പറയാനുള്ളത്, നമ്മൾ സുഹൃത്തുക്കളോട് എല്ലാവരോടും പറയാനുള്ളത്, ഷുഗർ ലെവൽ, റാൻഡം ബ്ലഡ് ഷുഗറോ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറോ പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗറോ ഒന്നുമല്ല ഡയബറ്റീസ് ഉണ്ടോ എന്ന് ഡയഗ്നോസ് ചെയ്യാനുള്ള മാനദണ്ഡം. അതിന് HbA1c എന്ന് പറയുന്നൊരു ടെസ്റ്റാണ് എന്നുള്ളത് സശ്രദ്ധം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് HbA1c എന്ന് പറയുന്നത് ഗ്ലൈക്കോസിലേറ്റഡ് ഹിമോഗ്ലോബിൻ, നമ്മുടെ 3 മാസത്തെ ആവറേജ് ഷുഗർ ലെവൽ എടുക്കുന്ന ഒരു ടെസ്റ്റാണ്. അത് പ്രമേഹ രോഗികൾക്ക് 5.7-ന് മുകളിലാണെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. അതായത് പ്രമേഹം തുടങ്ങാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോഴൊന്നും മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറയില്ല. നമ്മൾ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യുക, ഭാരം കുറയ്ക്കുക, അതുപോലെ ഡയറ്റും എക്സസൈസും മോഡിഫിക്കേഷൻ തന്നെയാണ് ഇതിൻ്റെ first and foremost treatment. HbA1c 7-ന് മുകളിലാണെങ്കിൽ മാത്രമേ മരുന്ന് കഴിക്കേണ്ടതുള്ളൂ. അതായത് അവരുടെ ആവറേജ് ഷുഗർ ലെവൽ ഒരു 200-നോട് അടുപ്പിച്ചെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്നാൽ തന്നെ അറിയാം. അപ്പോൾ ഈ ഷുഗർ ലെവൽ ഇങ്ങനെ കൂടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ അവയവങ്ങളെയും ഇത് ബാധിക്കും. അത് നമ്മുടെ ചരിത്രത്തിലോട്ട് തിരിഞ്ഞു നോക്കിയെന്നാൽ തന്നെ നമുക്കറിയാം, പ്രമേഹം മൂലം മരിച്ചു പോയിട്ടുള്ളവരുടെ ലക്ഷക്കണക്കിനല്ല, ചിലപ്പോൾ കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. അപ്പോൾ പണ്ടുണ്ടായിരുന്നതിൽ നിന്ന് ഉള്ള നമ്മുടെ ആഹാരശീലങ്ങളും നമ്മുടെ എക്സസൈസും നമ്മുടെ ആ ഒരു സെഡൻറ്ററി ലൈഫ് സ്റ്റൈലുമൊക്കെ ഇതിന് പല കാരണങ്ങളായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഡയബറ്റീസ് എന്ന് പറയുന്നത് വളരെ മുറഞ്ഞ ഒരു അസുഖമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പേരൻസ് രണ്ടുപേരും ഡയബറ്റിക്കാണ്, രണ്ടുപേരും ഇൻസുലിൻ ഉപയോഗിക്കുന്നവരാണ്, ഈ പറയുന്ന മെറ്റ്ഫോമിനും പയോഗ്ലിറ്റസോണും ഒക്കെ കഴിക്കുന്നവരുമാണ്. ഞാനും ഭാവിയിൽ ഇപ്പം മെറ്റ്ഫോമിനും പയോഗ്ലിറ്റസോണിനും വേറെ അത്ഭുതകരമായിട്ടുള്ള മറ്റ് കഴിവുകളുമുണ്ട്. ഫാറ്റി ലിവർ കുറയ്ക്കാനായിട്ട്, PCOD കുറയ്ക്കാനായിട്ട് ഇത് രണ്ട് മരുന്നുകളും വളരെ നല്ല മരുന്നുകളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മെറ്റ്ഫോമിനും പയോഗ്ലിറ്റസോണും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. ഫാറ്റി ലിവർ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഇതുവരെ ഡയബറ്റീസ് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഡയബറ്റീസ് ഒരു 50 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇൻസുലിൻ എടുക്കേണ്ടതായിട്ട് വന്നേക്കാം, ആ ഒരു സ്റ്റേജിൽ കൺട്രോൾ ആയി വന്നില്ല എന്നുണ്ടെങ്കിൽ മരുന്നുകൾ കൊണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കിയെന്നാൽ നമ്മുടെ ആയുസ് അത്രയും കൂടി നിൽക്കും എന്നുള്ളതല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന ആക്ഷേപങ്ങൾക്ക് പിന്നാലെ പോകാതെ വളരെ ശാസ്ത്രീയ അടിത്തറയുള്ള ഒരു വൈദ്യശാസ്ത്ര മേഖലയിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള നൈപുണ്യമുള്ള ഒരാളുടെ വാക്കിന് മാത്രം നമ്മൾ കാതോർക്കുക. അവരുടെ നിർദ്ദേശാനുസരണം നമ്മുടെ ആരോഗ്യം കൃത്യമായിട്ട് സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോയെന്നാൽ നമുക്ക് അത്രയും കാലം ജീവിച്ചിരിക്കാമെന്നുള്ളതാണ്. ഒരു മരുന്നിനും അമരത്വം കൊടുക്കാനായിട്ട് കഴിയില്ല. നമ്മൾ ആരും മരിക്കാതിരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനും ആയുസ് അത്രയും നീട്ടിക്കൊണ്ട് പോകാനായിട്ടും തീർച്ചയായിട്ടും നമുക്ക് മോഡേൺ വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായം വേണ്ടി വരും. അതുമാത്രമല്ല, ആയുർവേദമാണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും അവർക്കും കൃത്യമായ തനതായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. അവരും പഠനങ്ങളും റിസർച്ചും നടത്തുന്നുണ്ട്. അതുകൊണ്ട് രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ ചികിത്സ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാനാണ് ഞാൻ എൻ്റെ രോഗികളോടും പറയുക. അതേപോലെ ഈ ഓറൽ GTT എന്ന് പറയുന്നൊരു ടെസ്റ്റും കൂടിയുണ്ട്. അതായത് ഷുഗർ തുടങ്ങാൻ സാധ്യതയുണ്ടോ എന്നും, പ്രത്യേകിച്ചും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ഇത്ര അളവിലുള്ള ഗ്ലൂക്കോസ് സൊല്യൂഷൻ കുടിക്കാനായിട്ട് കൊടുക്കും, ഇത്ര സമയം കഴിഞ്ഞിട്ട് ഷുഗർ ലെവൽ എത്രയുണ്ടെന്ന് നോക്കും. അപ്പം നമ്മുടെ ആ ഷുഗറിനെ മെറ്റബിളൈസ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ പാൻക്രിയാസിൻ്റെ കഴിവാണ് അതിൽ അളക്കുന്നത്. ഇതെല്ലാം വെച്ചിട്ട് ഒരാൾ ഡയബറ്റിക് ആണോ അല്ലയോ, അല്ലാതെ ജസ്റ്റ് ഒരു ഷുഗർ ലെവല് 150 കണ്ടു എന്ന് വെച്ചിട്ട് ഉടനെ എന്നാ മരുന്ന് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറും എഴുതി കൊടുക്കില്ല, കൊടുക്കാൻ പാടുള്ളതല്ല. വേറൊരു ആക്ഷേപം കൂടി ഉന്നയിച്ചത്, നമ്മൾ ബയോപ്സി എടുത്തപ്പോഴത്തേക്കും അത് മറ്റ് അവയവങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ടായി. കൊടിയേരി സഖാവിനെ ബയോപ്സി എടുക്കുമ്പോഴത്തേക്കും അത് മറ്റ് അവയവങ്ങളിലോട്ട് സ്പ്രെഡ് ചെയ്ത് ഈ ട്യൂമർ എന്ന് പറയുന്നത് അല്ല ക്യാൻസർ എന്ന് പറയുന്നത് ഒരിടത്ത് ബോഡി ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആയിട്ടൊരു കവചം പോലെ സൂക്ഷിക്കുന്നതാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വാസ്തവത്തിൽ ഇത് വലിയ ഒരു അസംബന്ധമാണ് എന്ന് പറയേണ്ടി വരും. ചില ടൈപ്പ് വളരെ പ്രത്യേക തരത്തിലുള്ള ചില ക്യാൻസറുകൾ മാത്രം ഇത്തരത്തിൽ സൂചിയിലൂടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അത് ടെറാട്ടോമ എന്ന് പറയുന്ന. അപ്പോൾ അതിൻ്റെ സൂചനകൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ നീഡിൽ പ്രിക്ക് ചെയ്ത് ബയോപ്സി എടുക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ബേസിക് നോളജാണ്. നമ്മളൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇതിപ്പം 10-14 വർഷം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള ചികിത്സയിലേക്കൊക്കെ ഡോക്ടർമാർ വരിക തന്നെ. പ്രത്യേകിച്ചും MBBS കഴിഞ്ഞ് MDയും DMും കഴിഞ്ഞിട്ടാണ് ഒരാൾ ഓങ്കോളജിസ്റ്റ് ആവുക, അല്ലെങ്കിൽ MS-ഉം MCHും കഴിഞ്ഞിട്ടാണ് ഓൺകോ സർജൻ ആവുക. ഇതിന് പിന്നിൽ 14 വർഷത്തെയെങ്കിലും കഠിന തപസ്സുണ്ട് എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. നമ്മൾ +2 വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ ഡിഗ്രിയുടെ 2-3 വർഷത്തെ പഠനം കൊണ്ടോ ഒന്നും ഇതുപോലുള്ള വൈദഗ്ധ്യം നേടിയെടുക്കാനായിട്ട് കഴിയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഡോക്ടർ ജ്യോതിദേവിനെ പോലുള്ള വളരെ മഹത്തരമായിട്ടുള്ള വർക്ക് കാഴ്ചവെക്കുന്ന ഒരാളുടെ അടുത്ത് ചികിത്സ തേടുമ്പോൾ അദ്ദേഹം അതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞ ബയോപ്സിക്ക് വേണ്ടി പറയുകയുള്ളൂ. അപ്പോൾ ബയോപ്സി എടുക്കുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് ഇപ്പം ക്യാൻസറുകളെല്ലാം ഒരേ ടൈപ്പല്ല. ഇപ്പോൾ ലങ് ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പല ടൈപ്പിലുണ്ട്. സ്ക്വാമസ് സെൽ കാർസിനോമയുണ്ട്, അഡിനോ കാർസിനോമയുണ്ട്. അഡിനോ കാർസിനോമയിൽ തന്നെ ഇൻവേസീവ്, നോൺ ഇൻവേസീവ് എന്നൊക്കെ പറഞ്ഞ് വേറെ ഡിവിഷനുണ്ട്. Small cell carcinoma, large cell carcinoma, seminoma, lymphoma എന്നൊക്കെ പറഞ്ഞ് പല പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. നമ്മുടെ തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള ആക്ട്രസസ്, ഇപ്പം മമത മോഹൻദാസ് ലിംഫോമ പോലുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്യാൻസറിൽ നിന്ന് മുക്തിയായിട്ട് വന്നിട്ടുള്ളതാണ്. എൻ്റെ സ്വന്തം കസിൻ ബ്രദറായ എൻ്റെ ഫാദറിൻ്റെ അനിയൻ്റെ മകനായിട്ടുള്ള ഡോക്ടർ മനു മെൽവിൻ ജോയ്, അദ്ദേഹം 1 കോടി ഷോയിലൊക്കെ ശ്രീകണ്ഠൻ നായരുടെ കൂടെ വന്നിട്ടുള്ളതാണ്. അദ്ദേഹം ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന 19-ാം വയസ്സിൽ ഡയഗ്നോസ് ചെയ്തിട്ട് അത് കൃത്യമായ ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായിട്ടും മുക്തി പ്രാപിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അതേപോലെ യുവരാജ് സിംഗ്, അതും അദ്ദേഹത്തിനും ലങ് ക്യാൻസർ ആയിരുന്നു. യുവരാജ് സിംഗ് വളരെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് ക്യാൻസറിനെ തോൽപ്പിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്. എന്നാൽ ഇതിൽ നിന്നുമൊക്കെ മാറിപ്പോയി ഇപ്പം ഇന്നസെൻ്റ് എന്ന് പറയുന്ന അതുല്യ കലാകാരനായിട്ടുള്ള നടൻ, അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ക്യാൻസറിനോട് പടവെട്ടി അതിൽ നിന്ന് പൂർണ്ണ മുക്തി പ്രാപിച്ചു വന്നിട്ടുള്ളതാണ്. അപ്പം ഇവരൊക്കെ ഇവരുടെ ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്ന പുസ്തകം വായിച്ചെന്നാൽ തന്നെ അറിയാം, നമ്മൾ അശാസ്ത്രീയമായിട്ടുള്ള രീതികളിലോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ ആരോഗ്യം നഷ്ടമാകുന്നതിൻ്റെ കാഴ്ച ജിഷ്ണു എന്ന നടൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പല രീതിയിലുള്ള, അപ്പം മുള്ളാത്ത, ഇതൊന്നും മോശമാണെന്നല്ല, മുള്ളാത്ത അതുപോലത്തെ മുള്ളൻ പഴവും ഒക്കെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്, സാധാരണ പഴം കഴിക്കുന്ന പോലെ. അല്ലാതെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് മുള്ളാത്ത കഴിച്ചെന്നാൽ അത് ഭേദമാകുമെന്ന് പറഞ്ഞാൽ അത് അസംബന്ധമാണ്. അതിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ജിഷ്ണു എന്ന നടന് റിലാപ്സ് ഉണ്ടാവുകയും അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയും വെറും 30 വയസ്സിനുള്ളിൽ തന്നെ അത്രയും നല്ല ഒരു കലാകാരൻ, നല്ല സുന്ദരനായ യുവാവായിട്ടുള്ള ഒരു വ്യക്തി മരണത്തിന് കീഴടങ്ങുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസിൽ നിന്നും നമ്മൾ വായിച്ചറിയുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മൾ കൃത്യമായിട്ടുള്ള അറിവുകളെ ശേഖരിച്ച് നമ്മുടെ ലൈഫിലേക്ക് അത് ഉപയോഗപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ബയോപ്സി എടുക്കുന്നത് ഈ പറയുന്ന പെയിൻഫുൾ പ്രോസസ്സൊന്നുമില്ല. അത് വളരെയധികം ശ്രദ്ധിച്ച് മരപ്പിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാതെയാണ് നോക്കുക. ഇപ്പം നമുക്ക് ആരെയും രോഗികളാക്കിയിട്ടൊന്നും നേടാനില്ല. ഇപ്പോൾ ഡോക്ടർമാരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ രോഗി ഓരോരുത്തരും നല്ലപോലെ ഭേദമായി വീട്ടിലോട്ട് പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും തുടങ്ങുന്നത് തന്നെ. കാര്യം അതാണ് നമ്മുടെ സംതൃപ്തി. ഇപ്പം ഇതിൻ്റെ ബിസിനസ് സൈഡിനെ കുറിച്ചൊക്കെയാണ് പലരും പറയുന്നത്. നമ്മൾ മെറ്റ്ഫോമിൻ ഗുളികയ്ക്കൊക്കെ അത് ഗവൺമെൻറ് ആശുപത്രി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി അത് പുറത്തുനിന്ന് ഏതെങ്കിലും ബ്രാൻഡഡ് മെഡിസിൻ വാങ്ങിക്കുവാണെങ്കിൽ തന്നെ 2-ഓ 3-ഓ രൂപയിൽ കൂടുതലൊന്നും മെറ്റ്ഫോമിൻ ഗുളികയ്ക്ക് പൈസ ആവുന്നില്ല. ഈ 3 രൂപയിൽ തന്നെ പ്രൈസ് കൺട്രോളുണ്ട്. ഗവൺമെൻറ് തന്നെ നിശ്ചയിച്ചിരിക്കുന്ന പ്രൈസ് കൺട്രോൾ വെച്ചിട്ടാണ് മരുന്നുകൾ, അട്രോസ്റ്റാറ്റിൻ കൊളസ്ട്രോളിൻ്റെ മരുന്നുകളാണെങ്കിലും BPയുടെ മരുന്നുകളൊക്കെ ആണെങ്കിലും അതൊക്കെ വിദേശത്തൊക്കെ അതിൻ്റെ 10ഓ 20ഓ ഇരട്ടിയൊക്കെ വില കാണുമായിരിക്കും. അവിടെയും എന്നാൽ ഈ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളുള്ളതുകൊണ്ട് ആളുകൾക്കത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇതൊന്നും ഒരിക്കലും ഒരു ബിസിനസ്സായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഈ 2-ഓ 3-ഓ രൂപയുടെ ഒരു ഗുളികയിൽ എത്ര രൂപ അതിനകത്ത് ബിസിനസ് ഉണ്ടാകാനായിട്ടാണ്. അപ്പം അതിൽ നിന്ന് കോടികൾ കമ്മീഷൻ പറ്റിയിട്ടുള്ള ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമായിരിക്കാം. ഇതിനകത്ത് ഒരുപാട് ഇടനിലക്കാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവർക്ക് വേണ്ട ഫണ്ടിങ് ഉണ്ട്. ഇപ്പോൾ MLA-മാരെ പോലും വിലപേശി വാങ്ങിക്കുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ ഫണ്ടിങ്ങിന് വേണ്ടി അവർ പല രീതിയിലുള്ള ഈ പറയുന്ന അഴിമതികളും പല തട്ടുകളിലും നടക്കുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഈ മരുന്നുകളിൽ അതിന് മാത്രമുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾ തന്നെ നമ്മുടെ കോമൺ സെൻസ് കൊണ്ട് തന്നെ ആലോചിച്ച് മനസ്സിലാക്കുക എന്നുള്ളതേ അതിന് പറയാനുള്ളൂ. എല്ലാവരും അവരവരുടെ ആരോഗ്യം കൃത്യമായി കാത്തു സൂക്ഷിക്കുക, അതിനെക്കുറിച്ച് ശ്രദ്ധ വയ്ക്കുക. ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഇൻഫോർമേഷൻസും നമ്മൾ നോക്കുക. പക്ഷേ അതിനകത്ത് നെല്ലും പതിനും വേർതിരിച്ച് അറിയാനുള്ള ആർജവം നമ്മൾ കാണിക്കുക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.